ഹായ് മുത്തുമണീസ്. ചില സമയങ്ങളിൽ, ചില നിർണായക ഘട്ടങ്ങളിൽ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കും. സ്വയം നമുക്ക് തീരുമാനിക്കാമായിരുന്ന കാര്യമായിരുന്നിട്ട് കൂടി, അല്ലെങ്കിൽ തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമായിരുന്നിട്ട് കൂടി, മറ്റുള്ളവർ പറയുന്നത് കേട്ട് അവർ നമ്മളെ എന്താ പറയുക, ഡീമോട്ടിവേറ്റ് ചെയ്യുന്നത് നമ്മളങ്ങോട്ട് ഉൾക്കൊണ്ട് നമ്മുടെ തീരുമാനങ്ങൾ മാറ്റി പലതും മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്ക് വിട്ടുകൊടുക്കും. അങ്ങനെ നമ്മൾക്ക് ചിലപ്പോൾ വന്നു ചേടാമായിരുന്ന, രക്ഷപ്പെടാമായിരുന്ന പല സാഹചര്യങ്ങളിൽ നിന്നും നമ്മൾ ഊർജം നഷ്ടപ്പെട്ട് രക്ഷപ്പെടാതെ പോയ ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇനി ഉണ്ടാവുമായിരിക്കാം. ഒന്ന് സൂക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മളെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഞാനൊരു കഥ പറയാം. ഒരു ഗ്രാമത്തിലെ, പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു കുളം ഉണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാടൊക്കെ കയറി പുല്ലൊക്കെ പിടിച്ച് ആരിങ്ങനെ ഉപയോഗിക്കാതെ കിടക്കുന്ന പൊട്ടക്കുളമായിരുന്നു. ആ പൊട്ടക്കുളത്തിൽ കുറേ തവളകളുണ്ടായിരുന്നു. സ്വാഭാവികം, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവുമല്ലോ, പൊട്ടക്കുളമാണോ തവള ഉറപ്പാണ്. അതിൽ ഒന്നും അതുവഴിയൊന്നും ആരും അങ്ങനെ അധികം പോവാറൊന്നുമില്ല. അതങ്ങനെ യൂസ്ലെസ് ആയിട്ട് അങ്ങനെ കിടക്കുകയാണ്. നല്ല കാലാവസ്ഥയൊക്കെയുള്ളൊരു സ്ഥലമായിരുന്നു. പെട്ടെന്നൊരു ദിവസം അവിടുത്തെ കാലാവസ്ഥയൊക്കെ അങ്ങോട്ട് ചേഞ്ചായി. മഴ പെയ്യാത്ത സ്റ്റേജിലേക്ക് വന്നു. നല്ല വിളവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്ന, ഒരുപാട് നീരുറവുകളും ഒക്കെ ഉണ്ടായിരുന്ന ആ ഭൂപ്രദേശത്ത് എന്താ പറയുക, മണ്ണ് വിണ്ട് കീറുന്ന അവസ്ഥ വരെ വന്നു. അതായത് മഴ പെയ്യുന്നേയില്ല, വെള്ളത്തിന് ഭയങ്കര ക്ഷാമം, ഭയങ്കര വരൾച്ച വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലായി തീർന്നു. ആ ബുദ്ധിമുട്ട് അങ്ങനെ വരുന്നതനുസരിച്ചിട്ട് ഈ കിണറിലെ വെള്ളം താഴ്ന്ന് താഴ്ന്ന് പോയിക്കൊണ്ടിരുന്നു. സ്വാഭാവികമായിട്ടും തവളകളും അതിൻ്റെ കൂടെ താഴേക്ക് പോയി. വെള്ളം അങ്ങ് അടിത്തട്ടിലെത്തി. ഭൂമിയൊക്കെ ഇങ്ങനെ വിണ്ടു കീറാൻ തുടങ്ങി. അപ്പോഴാണ് തവളകൾക്കൊരു കാര്യം മനസ്സിലായത്, ഇനി ഇതിനകത്ത് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അന്ത്യം കാണേണ്ടി വരും, നമുക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലാതായി പോവും, എങ്ങനെയും മുകളിലെത്തിയേ തീരുള്ളൂ. അത്രയും നേരവും ഇത് വെള്ളം താഴ്ന്നതെല്ലാം ഈ തവളകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊന്നും അവർക്ക് അങ്ങനെ ഒരു ചിന്ത വന്നില്ല എന്നുള്ളതാണ്. ഓ, ഞങ്ങൾ വെള്ളത്തിലാണല്ലോ കിടക്കുന്നത്, ഞങ്ങൾ സേഫാണല്ലോ, ഞങ്ങൾക്കിപ്പോൾ വെള്ളമുണ്ടല്ലോ. ഇനി ഈ വെള്ളം താഴ്ന്നതനുസരിച്ചിട്ട് ഇവർ ദൈവത്തെ പിന്നെ പദം പറഞ്ഞുകൊണ്ടിരുന്നു. അതായത് അങ്ങനെ പരിഭവിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, മഴ പെയ്യാത്തതിൽ ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ. അതായത് ഇവർ സ്വയം രക്ഷപ്പെടാൻ നോക്കുന്നില്ല, മറ്റുള്ളവരെ പഴിച്ചുകൊണ്ടും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഏറ്റവും അങ്ങ് അടിത്തട്ടിലെത്തുമ്പോഴാണ് ഇവർ ചിന്തിക്കുന്നത്, ഇനിയും ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മളെല്ലാവരും ചത്തുപോകും. അതുകൊണ്ട് ഇവരൊരു ഉറച്ച തീരുമാനത്തിലെത്തി, എങ്ങനെയും നമുക്ക് ഇതിൻ്റെ മുകളിൽ എത്തിച്ചേരണം. ഓരോരുത്തരായി മുകളിലേക്ക് കയറാനായിട്ട് ഇവർ തീരുമാനിച്ചു. അതിൽ നിന്നും മാറ്റമില്ല എന്ന് തന്നെ തീരുമാനിച്ചിട്ട് ഇവർ ഓരോരുത്തരായിട്ട് പിടിച്ച് പിടിച്ച് കയറുകയാണ്.
അങ്ങനെ കയറിക്കൊണ്ടിരുന്ന സമയത്ത് കുറച്ച് കയറും, താഴേക്ക് പോരും, അങ്ങനെയൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് മാറിയിട്ടൊരു ജലാശയത്തിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് തവളകൾ ഈ തവളകളെ കാണാൻ വേണ്ടിയിട്ട് വന്നു. അതായത് അവർ മറ്റൊരു കുളത്തിലെ തവളകളായിരുന്നു. അവർ വെള്ളം വറ്റുന്നത് കണ്ടപ്പോഴത്തേക്കും നേരത്തെ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ടവരായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെ അടുത്ത് വന്നപ്പം നോക്കുമ്പോൾ കാണുന്നത് ഇതങ്ങ് വെള്ളം അങ്ങ് താഴേക്ക് പോയി നിറച്ച് കുറ്റിക്കാടുകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു കുളമായിരുന്നു. ഇവർ പിടിച്ചു കയറുന്ന അനുസരിച്ചിട്ട് കാല് വഴുതിയും ഇത് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മുകളിൽ നിന്ന തവളകൾ വിളിച്ചു പറഞ്ഞു, കയറരുത് കയറരുത്, നിങ്ങൾ ഒരു കാരണവശാലും കയറരുത്, നിങ്ങൾക്ക് മുകളിൽ എത്തിപ്പെടാനേ പറ്റുകയില്ല, എന്തായാലും ഇനി മഴയൊന്നും പെയ്യാൻ പോകുന്നില്ല, നിങ്ങളിത് പിടിച്ച് കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മണ്ണെല്ലാം ഇടിഞ്ഞ് നിങ്ങളുടെ മേലേക്ക് വീണ് നിങ്ങൾ മരിച്ചു പോവും. അതിലും ഭേദം ഇപ്പോൾ ഉള്ള വെള്ളത്തിൽ അവിടെ കിടന്നിട്ട് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് മരിക്കാമല്ലോ, എന്തിനാ ഓരോരുത്തർ ഓരോരുത്തർ മറിഞ്ഞു ചാടി തലയും പൊട്ടി പാറയിലിടിച്ചൊക്കെ മരിക്കുന്നത്, നിങ്ങളെ കൊണ്ട് ഇതിന് സാധിക്കില്ല, നിങ്ങളിതിന് നോക്കേ വേണ്ട എന്ന് പറഞ്ഞു. ഇവർ അവരുടെ വാക്കിൽ ഇവരെടുത്ത തീരുമാനങ്ങളൊക്കെ അങ്ങോട്ട് പാടെ മറന്നു. മുകളിലേക്ക് കയറാനുള്ള പരിശ്രമങ്ങളെല്ലാം അവരുപേക്ഷിച്ച് ദൈവത്തെ പഴി പറഞ്ഞ്, അല്ലെങ്കിൽ ഇവരുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഇവിടെ കിടന്ന് മരിക്കാം എന്ന തീരുമാനത്തിൽ ഇവരെല്ലാവരും അവിടെ നിൽക്കണം. വീണ്ടും കുളത്തിൽ തന്നെ മറ്റു തവളകൾ മുകളിലിരുന്ന് സന്തോഷം, ആ ഞങ്ങൾ രക്ഷപ്പെട്ടല്ലോ, ഞങ്ങൾ അന്ന് പറഞ്ഞതല്ലായിരുന്നോ നിന്നോട് രക്ഷപ്പെടാനായിട്ട്, അന്ന് നിങ്ങളാരും കേട്ടില്ലല്ലോ, ഇനിയിപ്പോൾ നോക്കിയിട്ടൊന്നും കാര്യമില്ല എന്നും പറഞ്ഞ് ഇവരെ ഇങ്ങനെ പരിശ്രമങ്ങളിൽ നിന്നെല്ലാം മാറ്റി ഡീമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അതിനകത്ത് ഈ താഴെ കുളത്തിൽ കിടന്ന തവളകൾക്കകത്ത് ഒരു തവളയ്ക്ക് പകുതി മാത്രമേ കണ്ണ് കാണാമായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ചെവിടും ശരിക്കും കേൾക്കാൻ വയ്യായിരുന്നു. അപ്പോൾ ഈ തവളയ്ക്ക് ശരിക്കും മനസ്സിലായില്ല ഇവരെന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. തവളകൾ നോക്കുമ്പോൾ മുകളിലേക്ക് നോക്കുമ്പോൾ മുകളിൽ നിന്ന് കുറേ തവളകൾ ഇങ്ങനെ കയ്യൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അവർ കയറണ്ട കയറണ്ട എന്നാണ് പറയുന്നത്. പക്ഷെ ഈ തവളയ്ക്ക് മനസ്സിലാവുന്നില്ല. തവള വിചാരിക്കുന്നത് ആ വേഗം ഓരോരുത്തരായിട്ട് കയറി വരൂ കയറി വരൂ എന്നാണ് പറഞ്ഞതെന്നാണ് ഈ തവള വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഈ താഴെ നിൽക്കുന്നവർ പറയുന്നതും തവളയ്ക്ക് ശരിക്കും കേട്ടുകൂടാ. ഓരോരുത്തർ കയറുന്നുണ്ട്, താഴേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ തവള വിചാരിച്ചു അടുത്തയാളോട് കയറാനായിരിക്കും ഇവർ പറയുന്നതെന്ന്. തവള എന്ത് ചെയ്തു, അടുത്ത ഇതിനകത്തേക്ക് തവള കയറി ഒറ്റ ചാട്ടത്തിന്, തവളയ്ക്ക് എങ്ങനെയെങ്കിലും മുകളിലെത്തിയേ പറ്റുള്ളൂ, ഒറ്റ ചാട്ടത്തിന് ഒരു പാറപ്പുറത്ത് കയറിയിരുന്നു. അവിടെ നിന്ന് പതിയെ പതിയെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് താഴേക്ക് പോകും, വീണ്ടും പിടിച്ചു കയറും. അപ്പോഴത്തേക്കും താഴെ നിന്നുകൊണ്ട് ഇവർ വിളിച്ച് പറയുന്നുണ്ട്, മോനെ നീ പോവണ്ട പോവണ്ട, താഴെ വീഴും, തല പൊട്ടിച്ചാവും, അതിലും ഭേദം ഞങ്ങൾക്കത് കണ്ടു നിൽക്കാനായിട്ട് പറ്റില്ല, അങ്ങനത്തെ സാഹചര്യം നീ ഉണ്ടാക്കി തരരുത്, നമുക്ക് ഇവിടെ കിടന്ന് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് മരിക്കാം, ഞങ്ങൾക്ക് നിന്നെ വിട്ട് കൊടുത്തിട്ട് ഒരു ജീവിതം ഇല്ല, അത് കണ്ട് സഹിച്ച് ജീവിക്കാനായിട്ട് പറ്റില്ല, നീ കയറരുത് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ പിന്നോട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ ദൈവാധീനം കൊണ്ട് ഈ തവളയ്ക്ക് ചെവി കേൾക്കില്ലല്ലോ. ആ പുള്ളി വിചാരിക്കൊണ്ടിരുന്ന കയറിപ്പോ കയറിപ്പോ എന്നും പറഞ്ഞുകൊണ്ട് അവരെന്നെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. ഈ മുകളിൽ നിന്നുള്ളതും താഴെ നിന്നുള്ളതുമായി ഈ പ്രോത്സാഹനങ്ങളൊക്കെ അങ്ങോട്ട് കേട്ട് പൂർവാധികം ശക്തി പ്രാപിച്ച് മുകളിൽ എത്തിച്ചേരണം എന്ന തീവ്രമായിട്ടുള്ള ആ ഒരു തീരുമാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഈ തവള കാഷ്ടിച്ച് പിടിച്ച് വലിച്ച് അതിന് മുകളിലെത്തി. മുകളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ വലിച്ച് പുറത്തേക്കിട്ടു. പുറത്തേക്കിട്ട് ഉടനെ തന്നെ മറ്റു തവളകളെല്ലാം ചേർന്ന് ഇതിനെ കെട്ടിപ്പിടിച്ചു. ഭയങ്കര സന്തോഷത്തിൽ അവർ ചോദിച്ചു, ഞങ്ങൾ ഇത്രമാത്രം നിന്നോട് ഇവിടെ നിന്ന് കയറി പോരരുത് കയറി പോരരുത് എന്ന് പറഞ്ഞിട്ടും ഇത്രമാത്രം എതിർത്തിട്ടും നീ എന്തേ കയറി പോന്നത്? അപ്പോഴാണ് ഈ പൊട്ടൻ തവളയ്ക്ക് കാര്യം മനസ്സിലാവുന്നത്. അന്നാദ്യമായിട്ട് ഈ തവള തൻ്റെ കുറവുകൾ തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞു. എന്നിട്ട് തവള പറയുകയാണ്, ഞാൻ വിചാരിച്ചത് നിങ്ങൾ എന്നെ മുകളിലേക്ക് കയറുവാ കയറുവാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഉത്സാഹപ്പെടുത്തുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് പൂർവാധികം ശക്തിയെടുത്ത് ഞാൻ കയറിപ്പോന്നത്. എനിക്ക് ചെവി കേൾക്കുവാനോ കണ്ണ് കാണുവാനോ ശരിക്കും പറ്റില്ല. അത് എനിക്കൊരു അനുഗ്രഹമായി തീർന്നു. നിങ്ങൾ പറഞ്ഞത് കേട്ട് എൻ്റെ മനസ്സിനെ ഞാൻ തളർത്തിയില്ല. ഞാനത് കേട്ടതായി ഭാവിച്ചതേയില്ല. ഞാനത് കേട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. മറ്റുള്ളവർ പലതും പറയും. നമ്മളൊരു സ്റ്റെപ്പ് നമ്മൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും പുറകോട്ട് വലിക്കാനായിട്ട് നമ്മുടെ പുറകിലും മുന്നിലും സൈഡിലുമൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ആളുകളും ഉണ്ടാവും. ഓരോ നിർണായക ഘട്ടത്തിലും തീരുമാനമെടുക്കാൻ നമ്മൾ നിൽക്കുമ്പോൾ ഇതുപോലെ പല പ്രതിസന്ധികളും നമുക്ക് മുന്നിലുണ്ടാവും. ഉചിതമായ ഒരു തീരുമാനം ഉചിതമായ സമയത്ത് നമ്മൾ എടുക്കാനായിട്ട് സ്വയം തീരുമാനിക്കേണ്ട സമയമാണിത്. അങ്ങനെ തീരുമാനിക്കാതെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് മാത്രം ഉചിതമായി നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ എന്താ അവിടെ നിന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ അവിടെ നിന്നും ഉയരണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഉള്ളിലെന്നുണ്ടെങ്കിൽ, നമ്മുടെ തീരുമാനം അതായിരുന്നു എന്നുണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും ചിലപ്പം അതിൻ്റെ പതിന്മടങ്ങ് എതിർപ്പായിരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സധൈര്യം ഇതൊന്നും വകവയ്ക്കാതെ അവർ പറഞ്ഞോട്ടെ, അത് ഇതിലേ കേട്ട് ഇതിലേ അങ്ങോട്ട് എടുത്തു കളഞ്ഞുകൊണ്ട് കറക്റ്റാണ് എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മുടെ ലക്ഷ്യം നല്ലതാണ് എന്നുണ്ടെങ്കിൽ ഇതൊന്നും കേൾക്കാതെ മുന്നിട്ടിറങ്ങുക തന്നെ വേണം. അല്ലാന്നുണ്ടെങ്കിൽ, അതായത് നമ്മളെപ്പോഴും പറഞ്ഞതാണ്, ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കണമെന്ന്. മുമ്പ് ഞാനൊരു കഥ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. വെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ, അതായത് വെള്ളത്തിൽ വീണ് കിടന്നൊരു തവള ആ തീ കൊണ്ട് തിളച്ച് വന്ന് നല്ല ചൂടാവുന്നിടം വരെ ഈ വെള്ളത്തിൽ കിടന്നുകൊണ്ടിരുന്നു. ലാസ്റ്റ് ചൂട് സഹിക്കാൻ വയ്യാണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും തവള അവശനായി. ആ സമയത്ത് വെള്ളത്തിൽ നിന്നും പുറത്തേക്ക് ചാടിപ്പോകാനായിട്ട് പറ്റിയില്ല. അതായത് നമുക്ക് ചിലപ്പോൾ പല സാഹചര്യങ്ങൾ പല അവസരങ്ങളും കിട്ടും. പക്ഷെ നമ്മളത് വേണ്ട വിധം വിനിയോഗിച്ചില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ നമുക്ക് ആ രക്ഷപ്പെടാനുള്ള സാഹചര്യം ലാസ്റ്റ് വരുമ്പോൾ കിട്ടണമെന്നില്ല. കിട്ടുന്ന അവസരത്തിൽ നമ്മൾ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, അല്ലെങ്കിൽ ആ അവസരം നമ്മളെങ്ങനെ മുതലാക്കാം, വിനിയോഗിക്കാം എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും നമ്മുടെ ജീവിതം വിജയമാണോ പരാജയമാണോ എന്നുള്ളത്. മറ്റുള്ളവർക്ക് പലതും പറയാം, കാരണം അവർ രക്ഷപ്പെട്ടൊരു വഴിയിലെത്തി നിൽക്കുന്നവരാണ്. ബാക്കിയുള്ളവരെ കുറച്ചും കൂടെ കഠിനമായ രീതിയിൽ കയറി വരുമ്പോൾ, ഓ നിന്നെ കൊണ്ട് അതിനൊന്നും പറ്റത്തില്ല, അത് അങ്ങനെയൊന്നും അല്ല വേണ്ടത്, അല്ലെങ്കിൽ നീ അവിടെ നിൽക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നിനക്ക് രക്ഷപ്പെടാനേ പറ്റില്ല, അങ്ങനെ പറയാൻ ഒരുപാട് പേര്, ചിലപ്പോൾ വീട്ടുകാരായിരിക്കാം, നാട്ടുകാരായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, നമ്മുടെ ശത്രുക്കളായിരിക്കാം. പക്ഷേ എടുക്കേണ്ട കാര്യം മാത്രമേ എടുക്കാവൂ സഹോദരങ്ങളെ, ഇല്ലെങ്കിലേ പണി പാളും. ഉചിതമായ തീരുമാനം എടുക്കേണ്ട സമയത്ത് നമ്മൾ ആലോചിച്ച് നല്ലൊരു തീരുമാനത്തിലെത്തണം. അതിന് മറ്റാരുടെയും സഹായം വേണ്ട. നിന്റെ തീരുമാനമായിരിക്കണം ഏറ്റവും വലുത്. നീയായിരിക്കണം അവസാന തീരുമാനത്തിലെത്തേണ്ടത്. എങ്കിലും മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ, ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുക, നല്ലതാണെന്നുണ്ടെങ്കിൽ മാത്രം. എന്തായാലും മരിക്കുമല്ലോ, എന്നാൽ പിന്നെ ഒന്ന് ശ്രമിച്ചു നോക്കിയിട്ട് രക്ഷപ്പെടുവോ ഇല്ലയോ എന്ന് ശ്രമിച്ചു നോക്കാം എന്നൊരു തീരുമാനം എടുത്തത് കൊണ്ടാണ് ഈ തവള രക്ഷപ്പെട്ടത്. എന്തായാലും മരിക്കുമല്ലേ, എന്നാൽ പിന്നെ ഇവിടെ അങ്ങോട്ട് കിടന്ന് മരിച്ചേക്കാം എന്ന് വിചാരിച്ച ആ തവളകളോ വീണ്ടും അവിടെ തന്നെ കിടക്കുകയല്ലേ. ഇനി അവർക്ക് എപ്പോഴെങ്കിലും രക്ഷപ്പെടാനായിട്ടുള്ളൊരു സാഹചര്യം കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് ആലോചിച്ചും കണ്ടും പ്രവർത്തിക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. Happy day my dears.